ഞാനൊരു സൂചനയായി പറയാൻ ആഗ്രഹിക്കുന്നു. ഈ മൂവാറ്റുപുഴയിലെയും കോതമംഗലത്തെയും കുന്നത്തുനാടിലെയും പിറവത്തെയും കോൺഗ്രസ് പ്രവർത്തകർക്ക് വേണ്ടി സാക്ഷാൽ പിണറായി വിജയനോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നിങ്ങൾ തൊട്ടു നോവിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളെ പിഴുതെറിയാനുള്ള ശക്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട് എന്ന് മൂവാറ്റുപുഴയിൽ നിന്നും ഒരു സന്ദേശം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചത്.
നമസ്കാരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പരസ്യമായി വെല്ലുവിളിച്ച പിണറായി വിജയന് അതിനേക്കാൾ കടുത്ത ഭാഷയിൽ തിരിച്ചടി നൽകിയിരിക്കുകയാണ് Mathew Kuzhalnadan M L A. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ കോൺഗ്രസിന്റെ സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര മൂവാറ്റുപുഴയിലെത്തിയപ്പോഴാണ് മാത്യു കുഴൽനാടന്റെ ഈ തകർപ്പൻ പ്രസംഗം. നവകേരള സദസ്സ് പോലെയൊരു പരിപാടി കോൺഗ്രസിന് നടത്താൻ പറ്റുമോ എന്ന് ചോദിച്ച പിണറായിക്കും സി പി എം നേതാക്കൾക്കും ഒരു കലക്കൻ മറുപടി തന്നെയാണ് മാത്യു കുഴൽനാടൻ നൽകിയിരിക്കുന്നത്. നവകേരള സദസ്സിൽ ആളുകളെ പങ്കെടുപ്പിച്ചത് തൊഴിലുറപ്പുകാരെയും ആശാവർക്കർമാരെയും അംഗനവാടി ജീവനക്കാരെയും ഒക്കെ ഭീഷണിപ്പെടുത്തിയാണ്. പക്ഷെ അതുപോലെയല്ല സമരാഗ്നി പരിപാടിയിൽ പങ്കെടുക്കുന്നവർ. പിണറായി വിജയൻ കോൺഗ്രസിനെ നോക്കി വെല്ലുവിളിച്ചാൽ അതിനെ അതിജീവിക്കാനുള്ള ശേഷി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ടെന്ന് മുഖ്യൻ തിരിച്ചറിയണം. ഇങ്ങനെ പിണറായിക്കെതിരെ ശക്തമായ ഭാഷയിൽ ആഞ്ഞടിച്ച മാത്യു കുഴൽനാടന്റെ തീപ്പൊരി പ്രസംഗം കേൾക്കാം.
ഇത് പാർട്ടിയുടെ അഭിമാന പ്രശ്നമാണ്. പിണറായി വിജയൻ കോൺഗ്രസിനെ നോക്കി വെല്ലുവിളിച്ചാൽ അതിനെ അതിജീവിക്കാനുള്ള ശേഷി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട് എന്ന് തെളിയിക്കേണ്ട സായാഹ്നമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു. അത് മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഈ വേദിയിലോ ഈ സ്റ്റേഡിയത്തിലോ ഉള്ള ഒരാൾ പോലും ഞങ്ങൾ നിർബന്ധിച്ചു കൊണ്ടുവന്നവരല്ല. പഞ്ചായത്തിൽ തൊഴിലെടുക്കുന്നവരോട് നിങ്ങൾ വന്നില്ല എങ്കിൽ നാളെ നിങ്ങളുടെ ജോലി പോകുമെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഹേമം ചെലുത്തി സ്വാധീനം ചെലുത്തി ഒരു വ്യക്തിയെ ഞങ്ങൾ ഈ സ്റ്റേഡിയത്തിൽ കൊണ്ടുവന്നിട്ടില്ല. മറിച്ച് നാളെ ഈ പിണറായി വിജയൻ സർക്കാരിനെ തൂത്തെറിയാൻ നമ്മളെ മുന്നിൽ നിന്ന് നയിക്കുന്ന രണ്ട് നേതാക്കന്മാർ കടന്നു വരുമ്പോൾ അവരെ അഭിവാദ്യം ചെയ്യാൻ നിങ്ങൾ വരണമെന്ന് പറഞ്ഞപ്പോഴാണ് ഈ ജനാവലി ഇവിടെ തടിച്ചുകൂടിയത്.